അപ്പൊ ഞങ്ങള് മിനി വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ട്രെയിനിലുള്ള ഒരു യാത്രയാണ് നമ്മൾ പോകാൻ പോകുന്നത്, ഉമ്മാന്റെക്കൊക്കെ തന്നെ. അപ്പൊ നമുക്ക് മുടി ആരോ മുത്താണ് വാർന്നിട്ടോ.
അപ്പൊ നമ്മള് മുടിയൊക്കെ വാർന്നോണ്ടിരിക്കാണ്ടോ.
അപ്പൊ ട്രെയിനിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ എന്റെ കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ വേഗം വന്നിട്ട് ഞാൻ സ്വത്ത് വണ്ടി കയറുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ട്രെയിനിനാണ് പോണത്. അപ്പൊ അതാട്ടെ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൂടെ. അപ്പൊ നമ്മള് പരീക്ഷ എഴുതാൻ നമ്മളെ അമ്മാന്റെ പോവുകയുണ്ടോ, അതുകൊണ്ടാണ് ചെട്ടി ഇതൊക്കെ. പിന്നെ ഞങ്ങള് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ പോയി ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ടിക്കറ്റ് എടുക്കേണ്ട വിചാരമൊന്നുമില്ല. ഞങ്ങൾ ഫസ്റ്റ് തന്നെ റെയിൽ പാളത്തിന്റെ അങ്ങോട്ടാട്ടോ വണ്ടി പോയത്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, അത് കാണിച്ചു.
ഞങ്ങൾ ട്രെയിൻ വരാൻ കുറച്ചുകൂടി സമയമുണ്ട്. അപ്പൊ ഞങ്ങൾ തേരപ്പാര ആയിക്കൂടി ഇതിങ്ങനെ നടക്കണ. അല്ല, എവിടെ കെട്ടിന്ന് അവിടെ. അപ്പൊ നമുക്ക് ട്രെയിൻ വന്നിട്ട് അത് കയറിയിട്ട് വല്ലപ്പുഴ മലപ്പുറത്തിലേക്ക് യാത്ര പോകാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് പോകാം.
അപ്പൊ ഞങ്ങള് ട്രെയിന് ലേറ്റ് പറഞ്ഞപ്പോ സ്വത്ത് പറഞ്ഞ അന്തിലേറക്ക് കയറാൻ വയ്ക്കുന്നു. പിന്നെ ഞങ്ങള് മരം കയറലായിരുന്നു കേട്ടോ. ഞാൻ സ്വത്തുവിനൊക്കെ തോപ്പിച്ച് അതിലേറെ മുന്നേ കയറി. സ്വത്തുക്ക് മൂടന്നെ അവിടുന്ന് പൊന്നില്ല കേട്ടോ. ഓ ഞാൻ മേലെയോ അടിയിലായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങാൻ നോക്കി, ഇത് കൂടി ഇറങ്ങാൻ വയ്ക്കണില്ല. ലാസ്റ്റ് ഉമ്മച്ചി പൊത്തി പിടിച്ച് ഇറക്കി തന്നു കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ മറ്റേ മക അപ്പുറത്തിരിക്കണ കാരണം ഞമ്മക്ക് നേരിക്ക് ഇറങ്ങാൻ പറ്റില്ല. ആ നേരത്തെ അതിൽ കൂടെ കയറി കൊടുത്ത് കൂടി ഇറങ്ങാൻ പറ്റില്ല. അത് കാരണം ഞാൻ അത് കൂടെ ആകെപ്പാടെ പെട്ടിന്ന് ലാസ്റ്റ്. സ്വത്ത് വലിയ ആളായിരുന്നപ്പോൾ സ്വത്തുവിനെ വലിച്ചിടാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. ഓൻ ഓനിക്ക് പിന്നെ ചെരുപ്പ് കൊടുക്കാതെ നമ്മള് തട്ടി കളിച്ചു. അപ്പോ ഉമ്മച്ചിന്നെ ചീത്ത പറഞ്ഞിട്ട് ഞാൻ ഓനിക്ക് തന്നെ പിന്നെയും കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷന്റെ അപ്പുറത്തുള്ള പാടമുണ്ടത് വല്ലപ്പോയ റെയിൽവേ സ്റ്റേഷനാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളവിടുത്തെ കാഴ്ചകൾ പോയി കണ്ടിട്ട് വാ. അപ്പോൾ നെല്ല് കൊയ്യണ ടൈമാണ്. അപ്പോൾ ട്രാക്ടറൊക്കെ നെല്ല് കൊയ്ഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അപ്പുറത്തൊക്കെ കുറേ കുളങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് നമ്മളെ ആമ്പലും ഇതൊക്കെ പെറുക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കച്ചറ ഇത് പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്താണ് കേട്ടോ. ഇത് പിന്നെ അവിടുന്ന് ഒരു തീപ്പെട്ടിക്കൊള്ളി ഇട്ടിഞ്ഞിട്ട് ഞങ്ങൾ കത്തിക്കാൻ നോക്കി, പക്ഷെ അത് സ്വത്ത് കത്തിച്ചു. അപ്പോഴും ഇങ്ങനെ ചീത്തയായിട്ടായി. പിന്നെ ട്രെയിന് വരാനായിട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ബോഗിയൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് അങ്ങനെ വണ്ടിയിട്ട് ഒരു ബോഗിയിൽ കയറി. അങ്ങനെ എനിക്ക് സ്ഥലമൊക്കെ കിട്ടിട്ടോ. കാരണം എന്താ പറഞ്ഞാൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, നോർമൽ തിരക്കൊക്കെ ഉള്ളു ഉണ്ടായിരുന്നു. എല്ലാ സീറ്റും ഒഴിഞ്ഞ് കിടക്കായിരുന്നു.
പിന്നെ വേറെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നെ തട്ടി മാറ്റിയിട്ട് സ്വത്ത് അവിടെ കയറിയിരുന്നു. പിന്നെ കുറേ നോക്കിയിട്ട് ഓനക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അപ്പുറത്തിരിക്കണ കാക്കോട്ടെ ഞങ്ങൾക്ക് അത് പൊക്കി തന്നു. പിന്നെ എന്നെ തട്ടി മാറ്റിയിട്ട് സ്വത്ത് കയറാൻ നോക്കി, പക്ഷെ അയച്ചില്ല. പിന്നെ അവിടുത്തെ കാക്ക ഞങ്ങൾക്കൊക്കെ ശരിയാക്കി തന്നു. പിന്നെ ഇത് ഞങ്ങൾ പോണോടത്തിലെ കാഴ്ചകളാണ്. ഞങ്ങൾ അതിന്റെ മേലൊക്കെ കയറാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ട്രെയിന് പോലുള്ള കാഴ്ചകളൊക്കെയാണ്. പാടൊക്കെ വിരിഞ്ഞ് നിൽക്കായിരുന്നു. കൊയ്യലൊക്കെ തുടങ്ങിക്കണു. കൃഷിക്കാരും ഇതും കാളനം കൊണ്ട് ഇതാക്കണേ. പിന്നെ കുട്ടികൾ പന്തളിച്ചിനും. പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലല്ല വന്ന്, ഇത് വേറെ റെയിൽവേ സ്റ്റേഷനായിരുന്നു. പിന്നെ പിന്നെ ആ മൂലക്കല്ല സീറ്റിലിരുന്നു. പിന്നെ അത് പൊക്കാനുള്ള ശ്രമമായിരുന്നു. അത് സ്വത്തൂക്കാട്ട കിട്ടി. ഞാൻ നേരത്തെ ആ സ്ഥലം കൊടുക്കാത്തതുകൊണ്ട് അതെടുത്തു. അപ്പോൾ ഒക്കെ അരു കിട്ടി. പക്ഷേ എന്റെ അടിപൊളി സ്ഥലമായിരുന്നു. മൂക്കിലുള്ള സീറ്റ് പരന്നിരിക്കുക. മറ്റോടത്ത് ആൾക്കാർ ഇരുന്ന് ഓൽക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. ഇതിന് കാരണം ഒരാൾക്ക് തന്നെ ഇരിക്കാം. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുക. പക്ഷെ എനിക്ക് ഇവിടെ കിടക്കാനൊക്കെ പറ്റിയിരുന്നു. ആരും ആ കണ്ടെയ്നറിൽ വന്നില്ല. പിന്നെ ഞമ്മക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ നേരെ ഇവിടുന്ന് ഞങ്ങൾ അമ്മാനുടിക്കാണ് പോണത്. പോണ വഴിക്ക് ഇത്തിരി ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ജ്യൂസും പിന്നെ ഐസ്ക്രീമും ഡയറി മിൽക്കും ഇതൊക്കെ വാങ്ങി. കുറുകുറും ഡയറി മിൽക്കും സ്വത്തും ഇങ്ങനെ കടിച്ചു വലിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഐസ്ക്രീം മേടിച്ചിട്ട് പോകണമെന്ന് ഇഷ്ടം. അപ്പം അത്ര തന്നെയുള്ള ട്രെയിൻ യാത്ര. അടുത്ത വീഡിയോ കാണുന്നേക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.